Hello, good morning. സമയം ഒമ്പതര ഒമ്പതരയാണ്. അമ്മയുടെ ചോറും കറിക്കായി ചായയും കനൊക്കായി. ഇന്ന് പത്തിരിയാണ്, പത്തിരി മുട്ട റോസ്റ്റും പത്തിരി. ഇത് ഇവിടെ കൈലാസനാഥനുള്ള അവൻ രണ്ടെണ്ണേ കഴിക്കുള്ളൂ. ബാക്കിയുള്ള പത്തിരി ആകുമ്പം പിന്നെ അങ്ങോട്ട് ചുട്ട് ചുട്ടേക്കും അങ്ങോട്ട്. വൈകുന്നേരം കഴിഞ്ഞാലും അമ്മയൊക്കെ കഴിക്കും കേട്ടോ. നമ്മളെ ചപ്പാത്തി മാതിരി ഇന്നലെ. അപ്പൊ പിന്നെ എന്തൊക്കെയാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ? പിന്നെ നമ്മളെ വീഡിയോക്ക് ഒരു കളറില്ല അല്ലേ? പിന്നെ എന്താണെന്നാവോ. നമുക്ക് ഇന്ന് ഒരു ചെറിയ പണിക്കുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ട് ഇന്ന് എൻ്റെ എൻ്റെ മോളെ എൻ്റെ മോളെ മോൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ അവര് അവളെ ഫ്രണ്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയില് ഈ വീഡിയോയിലെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഋതമോളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഋതി ഋതമോള് വരുന്നുണ്ട്. അപ്പോൾ അവര് ഹാപ്പി ആയിട്ട്, അവളെ ഡിയർ ഫ്രണ്ടാണ് പിന്നെ ഋത. അവരിപ്പോ ഒരു നാട്ടിൽ തന്നെ എത്തി. എല്ലാ കാര്യത്തിനും ഋതമോളും അവളെ കൂടെ ഉണ്ടായിരുന്നു. കൊറോണ സമയത്തായിരുന്നു എൻ്റെ മോളെ കല്യാണം. കുറേ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സുകൾ അവൾക്ക് ഉണ്ടായിരുന്നു. കൊറോണയായിട്ട് ആർക്കും വരാൻ പറ്റിയില്ല. പക്ഷെ ഋതമോള് തലേന്ന് വന്ന് ഇവിടെ നിന്നു. അവളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് കുഞ്ഞു പോയത്. അവളെ പിന്നെ കല്യാണത്തിന് ഫ്രണ്ടായിട്ട് അവളെ ഋതി വിഷ്ണു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് അമ്മ എന്നും ഓർക്കണേ. അവർക്ക് രണ്ടാൾക്കും അമ്മൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ ഈ സമയത്ത് പറയാണ്. അമ്മൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറേ ഫ്രണ്ട്സുകൾ ഉണ്ടായിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ആ സമയത്ത് കിട്ടിയില്ല. കൊറോണ പേടിച്ച് ആരും വന്നില്ല. അതാണ് ഉണ്ടായത്. വരാനും പറ്റൂല, ഒക്കെ അടവാണ്. പക്ഷെങ്കിലും അവരെങ്ങനെ വരണം എന്ന് വിചാരിച്ചാൽ വരാൻ പറ്റും എന്നുള്ളതിൻ്റെ തെളിവാണ് ഋതമോൾ ഇവിടെ എത്തി. അവള് ടൗണിലാണ് കിടക്കുന്നത്. വിഷ്ണുവിൻ്റെ വീട് പിന്നെ ഇവിടെ നമ്മളെ ബൈപ്പാസിൻ്റെ അവിടെയാണ്, ഇവിടെ മട്ടക്കണ. എന്നാലും അവർക്കൊക്കെ വരാൻ പ്രയാസമാണ്. എന്നാലും അവരെല്ലാവരും എത്തിച്ചിട്ട് അമ്മ ഇന്നലെ കഴിഞ്ഞ പോലെ മക്കളെ കല്യാണം നടക്കുന്നു. എൻ്റെ മോൻ്റെ കാലയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തതൊക്കെ ഞാൻ ആ ഫോട്ടോ ഒക്കെ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇങ്ങനെ നോക്കാണ്. കുറേ കുറേ സ്വപ്നങ്ങളാണ് മോളെ കല്യാണത്തിനെ കുറിച്ചിട്ട് അമ്മയ്ക്ക്. ആ സ്വപ്നങ്ങളെ പോലെ തന്നെ ഒക്കെ നടന്ന് അതുപോലെ തന്നെ അമ്മേൻ്റെ മോൾക്ക് ഒരു രാജകുമാരനെ തന്നെ കിട്ടി. നല്ല മോനാണ്, നല്ല ഫാമിലിയാണ്. എന്നും ആ സ്നേഹമൊക്കെ എപ്പോഴും ഉണ്ടാവട്ടെ, എപ്പോഴും ഉണ്ടാവും. എന്നാലും അമ്മ ആശംസിക്കാണ്. പിന്നെ എന്തൊക്കെയാ, എനിക്ക് എന്നൊരു ചെറിയ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ എൻ്റെ മോൻ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തന്നിട്ട് അതിലമ്മ തിരുമ്പി ഉണക്കി ഒക്കെ ചെയ്തിട്ടോ. പിന്നെ ഞാനത് ഉപയോഗിച്ചില്ലേ. ഇപ്പം ഇന്നാള് ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുപോയി അത് അത് തിരുമ്പി അലക്കി ഉണങ്ങി വന്നു. അങ്ങനെ പിന്നെ എനിക്ക് വേഗം എളുപ്പം നമ്മളങ്ങോട്ട് പുതിർത്തി കല്ലുമ്മൽ കൊണ്ടുപോയി ഒന്ന് കുത്തി ഒലുമ്പി ആറിട്ടാ മതി. നമ്മളെ മോൻ്റെ ഡ്രസ്സിലും ഉണ്ണിയേട്ടൻ്റെ ഡ്രസ്സിലൊന്നും ചളി ഉണ്ടാവില്ല, നമ്മളതിലൊന്നും ചളി ഉണ്ടാവില്ല. അപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ അമ്മയ്ക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്. ആരോഗ്യമില്ലാത്ത സമയത്ത് നമ്മൾ എന്തെങ്കിലും വയ്യായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാമല്ലോ. ഇനി മഴയല്ലേ, പെമാരിയല്ലേ വരുന്നത്. പെമാരി ആണെങ്കിലും നമ്മളതൊന്ന് രാവിലെ തന്നെ പുതിർത്തിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ തന്നെ കുത്തിയൊലുമ്പാറുള്ളൂ. പിന്നെ എന്താ നല്ല മഴയല്ലേ, മഴക്കാലത്ത് ഭയങ്കര ഇഷ്ടട്ടോ. പക്ഷെ ഓരോരുത്തർക്ക് ദുരിതങ്ങളാവുന്നു പാവങ്ങള്. അതൊക്കെ കാണുമ്പോ നമുക്ക് സങ്കടങ്ങളുമാണ്. പിന്നെ എൻ്റെ ഡെക്സ ബേബിയും സീവാബിയും ഇന്ന് ഈ രണ്ട് പത്തിരി രാവിലെ കഴിച്ചു എന്നുള്ളതാണ്. മഴക്കാലമായി അവർക്കും വിശപ്പൊക്കെ വന്ന് അവർക്ക് ഞാൻ പത്തിരി പത്തിരിയും മുട്ടറോസ്റ്റൊക്കെ വായല വെച്ച് കൊടുത്തിട്ട് അങ്ങനെ അവർ രണ്ടാളും കഴിച്ചിട്ടോ. പിന്നെ ചപ്പാത്തി പിന്നെ ഡെക്സയ്ക്ക് അവിടെ മുറിച്ചിട്ട് കൊടുത്തു. സീവാവ കഴിക്കില്ല, ഇപ്പം പെഡിഗിരിയാണ് കൊടുക്കാറ്. ഇന്ന് അവർക്ക് അതൊക്കെ കൊടുത്ത് സീവാവയ്ക്ക് ഇന്ന് ഒരു അടി കിട്ടിൻ്റെ അടുത്ത് കുരുത്തക്കേടാണ് ഇന്ന്. പിന്നെ മഴയല്ലേ, പിന്നെ പുറത്ത് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കാൻ പോയാൽ അവൻ മൂത്രം ഒഴിക്കാണ്ട് അവിടെ പോയി ഇവിടെ പോയി തിരിഞ്ഞ് കളിക്കും. മഴയത്തൊന്നും വേഗം അത് കഴിച്ചിട്ട് വന്നൂടെ, അതിനൊന്ന് ചിന്തിന് കൊടുത്തതാണ്. അപ്പം നമ്മൾ ഇന്ന് നമ്മളെ ഡെക്സ ബേബിക്ക് മഴയായി, തണുപ്പൊക്കെ വരാൻ തുടങ്ങി. അവൻ ചൂടി പൊളിച്ചൊക്കെ കിടക്കാൻ തുടങ്ങിയിട്ട് അതാ കിടക്കണം. അവന് കിടക്ക വേണം. അവൻ്റെ കിടക്ക ഞാനിവിടെ വേനലായപ്പോൾ എടുത്തു വെച്ചതാണ്. നമ്മളെ സ്റ്റാൻഡ് താന്ന് താന്ന് വരുന്നുണ്ട്. ഉം സ്റ്റാൻഡ് താന്ന് താന്ന് വരുന്നുണ്ട്. നമ്മൾ കൂന്ന് കൂന്ന് വരാ കാണാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് പോ. അപ്പൊ കിടക്കൊക്കെ അങ്ങോട്ട് കവറിലൊക്കെ ഇട്ട് വെച്ചിട്ട് കെട്ടി കവറിലൊക്കെ ഇട്ട് വെച്ചിട്ട് കവറിനൊക്കെ ഊരണം, അതൊക്കെ എടുക്കാനുണ്ട്. എന്നിട്ട് നമ്മളെ ഫ്രിഡ്ജ് കൊണ്ടുവന്നൊരു വലിയ പെട്ടിയുണ്ട്, അത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അതിൽ അവൻ്റെ കിടക്ക താത്തി. എന്നാ പിന്നെ അതിങ്ങോട്ട് വലിക്കുക, അടിച്ചത് അവിടെയൊക്കെ തുടക്കുക, അങ്ങനെയൊക്കെ ചെയ്യാലോ. അങ്ങനെ ഇത് ഇതാണ് സംഭവം. കവർ കണ്ടില്ലേ, വലിയ പെട്ടിയാണ്. അപ്പൊ നമ്മളത് അങ്ങനെയൊക്കെ ചെയ്യും. ഇങ്ങനെയൊക്കെ ഓരോ വിക്രസ് പണികളൊക്കെയാണ് ഞാൻ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? വെറുതെ ഇരിക്കുമ്പോൾ ഉള്ളൊരു അതല്ല കേട്ടോ, എൻ്റെ കുട്ടികളെ നന്നായിട്ട് നോക്കണ്ടേ. മഴക്കാലത്ത് അവരെ നന്നായി നോക്കണം, അല്ലെങ്കിൽ അവർക്ക് ഛർദി തണുപ്പൊക്കെ കൊണ്ടുവന്ന് പലതും വരും. അപ്പൊ നമ്മൾ സീവാവിനെ സിറ്റൗട്ടിലൊക്കെ കിട്ടിയത് അവനെ ഈ അകത്തൊന്നും അങ്ങനെ വെക്കാൻ പറ്റില്ല. അവന് പിന്നെ മൂത്രം ഒഴിക്കണം തോന്നി എവിടെയാ മൂത്രം ഒഴിക്കുക, അപ്പോഴേക്കും നമ്മൾ കൊണ്ടുപോയി പോകണം. അപ്പൊ മഴക്കാലല്ലേ, അപ്പൊ ഇടക്കിടക്കൊക്കെ ശൂചിയൊക്കെ ഒഴിക്കാനുണ്ടാവും. അപ്പൊ നമ്മള് സിറ്റൗട്ടിൽ എന്നെ കെട്ടി അപ്പൊ അവനും ഒന്ന് സേഫ് ആക്കണം, അവിടെ തണുപ്പ് കൊള്ളാണ്ടിരിക്കാൻ. ടാറ്റാ. നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ഞാനതൊക്കെ ചെയ്തിട്ട് കാണിച്ചു.
എൻ്റെ കുഞ്ഞുമക്കൾ, എൻ്റെ കുഞ്ഞുമ എൻ്റെ കുഞ്ഞുമക്കൾക്കൊക്കെ നാവ് എന്താണെന്നറിയില്ല, തണുപ്പൊന്നും വന്നില്ല, അപ്പോഴേക്ക് കോച്ചി പിടിക്കണോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കുഞ്ഞുമക്കൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം തന്നുകൊണ്ട് എല്ലാവർക്കും സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചുരുക്കട്ടെ. ടാറ്റാ, ലവ് you, ഉമ്മ, ഗുഡ് മോർണിംഗ്.